നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Pulikkottil Hyder സ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. സ്മാരക ട്രസ്റ്റ് കമ്മിറ്റി സീനിയർ മെമ്പർ കോക്കർണ്ണി ഉമ്മർ ഹാജി പതാക ഉയർത്തി.
ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലാണ് നമ്മൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയത് നമ്മുടെ ദേശത്തിൻ്റെയും ജനങ്ങളുടെയും ഒട്ടേറെ ദുർഘടമായ പോരാട്ടങ്ങളുടെ ഫലമായിരുന്നു. മഹാത്മാഗാന്ധി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് തുടങ്ങി അനേകം പോരാളികൾ അവരുടെ ജീവൻ സമർപ്പിച്ചുകൊണ്ട് നമ്മെ സ്വാതന്ത്ര്യത്തിൻ്റെ സത്യത്തിൽ എത്തിച്ചു എന്ന് നാം സ്മരിക്കണം. ഇന്ന് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമര സമര പോരാളികളെ സ്മരിക്കുകയും അവരുടെ ആത്മാർത്ഥതയെ മാനിക്കുകയും ചെയ്യാ ചെയ്യാം. നമ്മുടെ ഭാരതം എക്കാലത്തും ഒരുമിച്ചു നിലകൊള്ളട്ടെ, ഐക്യത്തിൻ്റെ പ്രതീകമാവട്ടെ, ലോകത്തെ മുന്നിൽ നയിക്കട്ടെ. ജയ് ഹിന്ദ്.
ജനറൽ സെക്രട്ടറി പി പി റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. ഹാരിസ് നിലാമ്പ്ര, പി യൂനസ്, മുഹസിൻ നാലകത്ത്, ടി കെ സാജിദ് ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.